Markaz higher secondary school Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. LKG മുതൽ +2 വരെ ക്ലാസുകൾ, +1 +2 ഹ്യൂമാനിറ്റീസ് കൊമേഴ്സ് കോഴ്സുകൾ, ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ, ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz higher secondary school, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
സമസ്ത തന്ത്രങ്ങളും പാളി സിപിഎം. മലപ്പുറവും പൊന്നാനിയും ലീഡ് കൂടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാന വിഷയങ്ങളിലൊന്നായി മാറിയത് ലീഗും സമസ്തയും തമ്മിലുള്ള തർക്കമായിരുന്നു. തർക്കത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞും ഇടപെട്ട് നേട്ടമുണ്ടാക്കാനുള്ള സിപിഎം തന്ത്രങ്ങളാകെ പാളിപ്പോയെന്നാണ് malappuram, പൊന്നാനി ലോക്സഭാ മണ്ഡലങ്ങളിലെ ഫലം വ്യക്തമാക്കുന്നത്. രണ്ടു മണ്ഡലങ്ങളും ലീഗിന്റെ പൊന്നാപുരം കോട്ടകളായി നിലനിന്നു. രണ്ടിടത്തും കഴിഞ്ഞ തവണത്തേക്കാൾ ലീഗ് സ്ഥാനാർത്ഥികൾ ലീഡ് വർദ്ധിപ്പിച്ചു. അവസാന റൗണ്ടിലെത്തുമ്പോൾ malappuram ത്ത് ഇ.ടി. മുഹമ്മദ് ബഷീർ 2019-ൽ കുഞ്ഞാലിക്കുട്ടി നേടിയ 2,60,153 റെക്കോർഡ് ലീഡ് കടന്ന് 2,71,301 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് നേടിയത്. പൊന്നാനിയിൽ 2,13,123 വോട്ടിന്റെ ഭൂരിപക്ഷം ലീഡാണ് സമദാനി പിന്നിട്ടിരിക്കുന്നത്. 2019-ൽ ഇ.ടി. പൊന്നാനിയിൽ നേടിയ 1,93,273 വോട്ടിന്റെ ഭൂരിപക്ഷം മറികടന്നാണ് സമദാനിയുടെ മുന്നേറ്റം.
പൊന്നാനിയിലെ ജനങ്ങൾ നൽകിയിട്ടുള്ളത് വളരെ വലിയ ഭൂരിപക്ഷമാണ്. ഞാൻ election കാലത്ത് നാട്ടുകാരുടെ സ്നേഹവും അവരുടെ എന്തെന്നില്ലാത്ത ആവേശഭരിതമായ പിന്തുണയും കണ്ട് പറഞ്ഞിരുന്ന ഒരു മഹത്തായ വിജയമായിരിക്കും പൊന്നാനിയിൽ എന്ന്. ആ മഹത്തായ വിജയം നൽകിയ എന്റെ നാട്ടുകാരോട് എന്തെന്നില്ലാത്ത നന്ദിയാണ്. എന്നെ വികാരാധീനനാക്കുന്ന ഒരു വിജയമാണ്. എന്റെ നാട് കൂടിയാണിത് പൊന്നാനി.
സമസ്തയിലെ ലീഗ് വിരുദ്ധർ ഭീഷണി സൃഷ്ടിക്കുമെന്ന് പ്രതീക്ഷിച്ചയിടങ്ങളിലെല്ലാം ലീഗ് മികച്ച പ്രകടനം കാഴ്ചവെച്ചെന്നാണ് തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന വിവരം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യൂത്ത് ലീഗ് നേതാവ് പി.കെ. ഫിറോസ് തോറ്റ മണ്ഡലത്തിലും ഇക്കുറി ലീഗ് മുന്നേറി.
സമസ്തയിലെ ഒരു വിഭാഗം സിപിഎമ്മിന് വോട്ട് മറിച്ചെന്ന പ്രചാരണമുണ്ടായിരുന്നെങ്കിലും വോട്ടെണ്ണലോടെ അതെല്ലാം അസ്ഥാനത്തിലാണെന്ന് വ്യക്തമായി. മലപ്പുറത്ത് ET Muhammad ബഷീറിനെതിരെ DYFI സംസ്ഥാന പ്രസിഡന്റ് V വസീഫും പൊന്നാനിയിൽ അബ്ദുസമദ് സമാദാനിക്കെതിരെ ലീഗിൽ നിന്ന് പുറത്താക്കപ്പെട്ട മുൻ സംസ്ഥാന സമിതിയംഗം KS ഹംസയുമാണ് മത്സരിച്ചത്. ഹംസയ്ക്ക് സമസ്ത നേതാക്കളുമായുള്ള ബന്ധം സിപിഎമ്മിന് മുതൽക്കൂട്ടാവുമെന്ന് പ്രചാരമുണ്ടായെങ്കിലും ചലനമുണ്ടാക്കാനായില്ല. പൊന്നാനി മണ്ഡലത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷമാണ് സമദാനിയെ തേടിയെത്തുന്നത്. എന്നാൽ മലപ്പുറത്തെയും പൊന്നാനിയിലെയും ലീഗിന്റെ ഉജ്ജ്വല വിജയം സമസ്ത ലീഗ് പോരിന് ആക്കം കൂട്ടുമോ അതോ മഞ്ഞുരുക്കത്തിലേക്ക് നയിക്കുമോ എന്നാണ് ഉറ്റുനോക്കുന്നത്. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.